ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഒരു പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അശുദ്ധാത്മാവ് ബാധിച്ച് ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്നെതിരെ വന്നു. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർക്കുകയും ചെയ്തിരുന്നു. സത്യത്തിൽ യേശുക്രിസ്തു പിശാച് ബാധിതനായ ഒരുവനെ സുഖപ്പെടുത്തുവാൻ വേണ്ടി വരികയാണ്. അയാളുടെ ഒരു സ്വാഭാവിക പ്രശ്നമാണ്, അയാൾ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുന്നു, കാൽവിലങ്ങുകൾ തകർക്കുന്നു. സത്യത്തിൽ ഓരോ മനുഷ്യനും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മളറിയാത്ത ചില ചങ്ങലകളും നമുക്കുണ്ട്. അതിനെ നമ്മൾ കാണേണ്ടത് നമുക്ക് ഈ രാജ്യത്ത് നമുക്ക് നൽകിയിരിക്കുന്ന നിയമങ്ങളും നിയമ സംവിധാനങ്ങളുമായിട്ട് വേണം നമ്മളതിനെ കാണാനായിട്ട്. നമ്മൾ പൗരോഹിത്യ ശുശ്രൂഷയിൽ ജീവിക്കുന്ന കെട്ടപ്പെട്ടവനാം എന്നൊരു പട്ടക്കാരൻ, ഒരു പട്ടക്കാരന് പോകാൻ പറ്റുന്ന സ്ഥലമുണ്ട്, കാണാൻ പറ്റുന്ന കാഴ്ചയുണ്ട്, ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയുണ്ട്, പറയാൻ പറ്റുന്ന വാക്കുകളുണ്ട്. ഒരുപക്ഷെ വേണമെങ്കിൽ അതൊരു അതിർത്തിയായി, ഒരു ചങ്ങലയായി അതിനെ കാണാവുന്നതാണ്. എന്തിനാണ് അത്? നമ്മുടെ ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും അടയാളമായിട്ടാണ് നമ്മൾ കാണുക. ഇതുപോലെ ഒരു കുടുംബജീവിതക്കാരന് പറയാൻ പറ്റുന്ന വാക്കുണ്ട്, ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയുണ്ട്, പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. ഒരു യുവതിയെയും യുവാവിനെയും സംബന്ധിച്ചിടത്തോളം അയാൾക്കും അയാളുടെ ജീവിതത്തിൻ്റെ ചില പരിധികളുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിക്കും, ഉന്നത സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും അവൻ ജീവിക്കുന്ന സ്ഥലത്തിൻ്റെ സാഹചര്യത്തിൻ്റെ പൊസിഷൻ അടിസ്ഥാനത്തിൽ ചില നിയമങ്ങളും സാധ്യതകളുമുണ്ട്. പലപ്പോഴും പിശാച് ഒരു മനുഷ്യൻ്റെ തലയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ ദൈവിക നിയമ സംവിധാനങ്ങൾക്കെതിരായി ചിന്തിക്കാനും അത് തകർക്കുവാനും ഉള്ളൊരു മനോഭാവമാണ് പലപ്പോഴും ഉണ്ടാകുക. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന നിയമങ്ങളെ നാം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ ആയിക്കൊള്ളട്ടെ, സഭയിലെ ആയിക്കൊള്ളട്ടെ, നിയമ സംവിധാനങ്ങളെ ആദരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.